ജയരാജൻ രണ്ടും കൽപ്പിച്ചാണ്. മാതൃഭൂമി എന്നല്ല, മനോരമ എന്നല്ല, ആരൊക്കെ എന്തൊക്കെ നുണപ്രചാരണങ്ങൾ നടത്തിയാലും ജയരാജൻ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ മടങ്ങൂ. ജയരാജന്റെ നിലപാടുകൾ വളരെ വ്യക്തമാണ്, ശക്തമാണ്, കൃത്യമാണ് എന്ന് തെളിയിക്കുന്ന ഇടപെടലുകളും അല്ലെങ്കിൽ അത്തരം വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സീതാറാം യെച്ചൂരി കോൺഗ്രസ് ഏജന്റാണെന്ന് ഇപി ജയരാജൻ പ്രചരിപ്പിച്ചു എന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ശക്തമായ നിയമ നടപടികൾ അടക്കമായി ഇപി ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ സനാതന ദേശീയ ദിനപത്രം എന്നവകാശപ്പെടുന്ന മാതൃഭൂമിക്കെതിരെയാണ് ഇപ്പോൾ ഇപി ജയരാജൻ പരസ്യമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇപി ജയരാജൻ റിപ്പോർട്ടർക്കെതിരെ നടപടി വേണമെന്നടക്കമുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മാതൃഭൂമിക്കെതിരെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകുമെന്നും വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് കേന്ദ്ര കമ്മിറ്റിയിൽ ഭിന്നിപ്പ് എന്ന തരത്തിലായിരുന്നു വാർത്തകളുടെ പ്രചാരണം. ഇപി ജയരാജൻ പറഞ്ഞു എന്ന തരത്തിൽ, അഥവാ സീതാറാം യെച്ചൂരി കോൺഗ്രസിന്റെ ഏജന്റാണെന്ന രീതിയിൽ ഇപി ജയരാജൻ പറഞ്ഞു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് മാതൃഭൂമി പ്രചരിപ്പിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ നിയമ നടപടികളുമായി ഇപി ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നത്. CPM കേന്ദ്ര കമ്മിറ്റിയിൽ തർക്കമെന്ന നിലയിൽ മാതൃഭൂമി നൽകിയ വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇപി ജയരാജൻ വ്യക്തമാക്കി കഴിഞ്ഞു. LDF കൺവീനറായി ഇപി ജയരാജൻ യെച്ചൂരിക്കെതിരെ രംഗത്ത് വന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ നൽകിയതിനെ തുടർന്ന് വലിയ തോതിലുള്ള രാഷ്ട്രീയ കലുഷിതാവസ്ഥ രൂപപ്പെട്ടിരുന്നു. കാരണം ഇത്തരത്തിൽ വലിയ ചർച്ചകളും പാർട്ടി അണികൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ മാതൃഭൂമി ഒരു പരിധിവരെ വിജയിച്ചിരുന്നു, മാതൃഭൂമിയുടെ വാർത്ത വിജയിച്ചിരുന്നു. ഇതേ തുടർന്ന് വലിയ തോതിലുള്ള തർക്കങ്ങളും ചർച്ചകളും മറ്റും എല്ലാം നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപി ജയരാജൻ അടക്കമുള്ളവർ പല ഘട്ടത്തിലും ഈ കാര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയും വിശദീകരണം നൽകുകയും ചെയ്യേണ്ട സാഹചര്യം വരെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ഇതിനെതിരെ ഇത്തരത്തിലുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചതിനെതിരെയാണ് മാതൃഭൂമിക്കെതിരെ നടപടി സ്വീകരിക്കണം, മാതൃഭൂമിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നത്. വ്യാജവാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്കും പരാതി നൽകുമെന്നും ലേഖകനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ട് മാനേജ്മെന്റിന് പരാതി നൽകുമെന്നും ജയരാജൻ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. പരാതികളുടെ ഡ്രാഫ്റ്റ് ഇന്ന് രൂപപ്പെട്ടു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ച് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് ജയരാജൻ നീങ്ങുകയാണ്. കോൺഗ്രസ് ബന്ധത്തെ ചൊല്ലി CPM കേന്ദ്ര കമ്മിറ്റിയിൽ വീണ്ടും തർക്കം എന്ന നിലയിൽ PK മണികണ്ഠന്റെ പേരിൽ നൽകിയ വാർത്തയ്ക്ക് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ല. CPM general secretary Sitaram Yechury Congress ഏജന്റാണെന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇപി ജയരാജൻ തുറന്നടിച്ചുവെന്ന് വാർത്തയിൽ പരാമർശമുണ്ട്. അതായത് കേന്ദ്ര കമ്മിറ്റിയിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് തന്നെ ജയരാജൻ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ ഇത്തരത്തിലുള്ള ചർച്ച നടന്നു എന്ന് വരുത്തി തീർക്കുവാനുള്ള ഗൂഢമായ ശ്രമം നടന്നു. തനിക്കെതിരെയും പാർട്ടിക്കെതിരെയും നടത്തുന്ന രൂക്ഷമായ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും എതിരെയാണ് ഇപ്പോൾ ജയരാജൻ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ LDF convener എന്ന നിലയിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന മുതിർന്ന നേതാവാണ് ഇപി ജയരാജൻ. ജയരാജനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലെല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കാൻ പല കോണുകളിൽ നിന്നും ശ്രമമുണ്ടായിരുന്നു. BJPയിലേക്ക് ജയരാജൻ പോകുന്നു, അല്ലെങ്കിൽ BJPയുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്ന തരത്തിലെല്ലാം വാർത്തകൾ നൽകുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ശോഭാ സുരേന്ദ്രൻ അടക്കം അവരുമായി ബന്ധപ്പെട്ടവർക്കെതിരെയെല്ലാം നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടയിലാണ് മാതൃഭൂമി ഇത്തരത്തിലുള്ള ഒരു പ്രചാരണവേല തട്ടിവിട്ടത്. ഇതിനെതിരെയാണ് ജയരാജൻ ഇപ്പോൾ ശക്തമായ ഭാഷയിൽ തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. യോഗത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുക പോലും ചെയ്യാത്ത ഞാൻ സംസാരിച്ചുവെന്ന് ഈ റിപ്പോർട്ടർക്ക് എങ്ങനെ വിവരം കിട്ടി? ഇത്തരത്തിൽ ഭാവനാവിലാസം നടത്തി വാർത്ത തയ്യാറാക്കിയത് CPM-നെയും ജനറൽ സെക്രട്ടറിയെ എന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നെ വ്യക്തിഹത്യ നടത്താനും CPM-നെ താറടിച്ച് കാണിക്കാനും തുടർച്ചയായി ഇത്തരം വാർത്തകൾ മാതൃഭൂമി കൃത്രിമമായി സൃഷ്ടിച്ചു വരികയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ സൃഷ്ടിയും. നോക്കൂ, സീതാറാം യെച്ചൂരിക്കെതിരെ മാത്രമല്ല പാർട്ടിക്കെതിരെയും തനിക്കെതിരെയും വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഒരു രാഷ്ട്രീയ മര്യാദ ഒരു കൃത്യമായി പാലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ജയരാജൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി, നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ജയരാജന്റെ ആവശ്യം. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകാത്ത പക്ഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇന്ന് തന്നെ ഇത്തരത്തിൽ പരാതി നൽകാനുള്ള ഡ്രാഫ്റ്റ് രൂപപ്പെടുത്തി എന്ന് ഇത് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള വൃത്തങ്ങളിൽ നമുക്ക് ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. കൃത്യമായി പരിശോധനയില്ലാതെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ, പ്രചാരണങ്ങൾ വരിക്കാരെ കിട്ടുന്നതിനോ അല്ലെങ്കിൽ വായനക്കാരെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള നുണപ്രചാരണങ്ങൾ ഇവർ അഴിച്ചുവിടുന്നു എന്ന് തന്നെയാണ് ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. സാമ്പത്തിക താല്പര്യത്തോടെയുള്ള പെയ്ഡ് ന്യൂസ് ആണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ മുഖേന നോട്ടീസ് അയക്കും. എന്നിട്ടും തിരുത്തുന്നില്ലെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും ജയരാജൻ പ്രസ്താവനയിൽ ഇന്നലെ തന്നെ വ്യക്തമാക്കി. അതായത് ആദ്യഘട്ടത്തിൽ നിയമപരമായി സ്വീകരിക്കേണ്ട നടപടികളിലേക്ക് കാര്യങ്ങൾ കടക്കും. വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നുള്ള രീതിയിലേക്ക് വരും. ഇതിനും തയ്യാറായി ഇത് ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങിയില്ല എങ്കിൽ, വക്കീൽ നോട്ടീസ് ലഭിച്ചിട്ടും കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല എങ്കിൽ നിയമപരമായി തന്നെ കൂടുതൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ജയരാജൻ വിവരം നൽകുന്നത്. മാതൃഭൂമിക്കെതിരെ ഇത്തരത്തിൽ ഇതിനിടെ വലിയ തോതിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് BJPയുടെ സൈഡിൽ നിന്നും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാതൃഭൂമി ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം K Surendran, V Muraleedharan അടക്കമുള്ള നേതാക്കൾ കൃത്യമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനനുസരിച്ചുള്ള പ്രചാരണങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു വരുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം പത്രം ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങൾ നിറഞ്ഞു വന്നിട്ടുണ്ട്. അതിന് പിന്നിൽ മറ്റൊരു അജണ്ട കൂടിയുണ്ട്. ജന്മഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഏതായാലും ജയരാജനെ വളഞ്ഞിട്ട് ആക്രമിക്കാനും പാർട്ടിയെ തകർക്കാനുമുള്ള ഇത്തരം നീക്കങ്ങൾക്ക് എതിരെ കൃത്യമായ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം സൂക്ഷിക്കുന്ന നേതാക്കളും കൃത്യമായി തന്നെ പ്രതികരിക്കും. അതോടൊപ്പം തന്നെ പാർട്ടി അണികളെ വഴിതെറ്റിക്കാനുള്ള ഇത്തരം നീക്കങ്ങൾക്കെതിരെ, ഇത്തരം പ്രചാരവേലകൾക്കെതിരെ എപ്പോഴും പാർട്ടി അണികൾ ജാഗ്രത പാലിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ആശയക്കുഴപ്പമുണ്ടാക്കി പ്രശ്നങ്ങൾ കലുഷിതമാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ഇത്തരക്കാരുടെ നീക്കങ്ങളെ പല്ലും നഖവും ഉപയോഗിച്ച് തന്നെ കൃത്യമായി നേരിടുമെന്നുള്ള സന്ദേശമാണ് പാർട്ടി പ്രവർത്തകരെ തന്നെ മുൻനിർത്തിക്കൊണ്ട് EP Jayarajan അടക്കമുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്.